എല്ലാ സുഹൃത്തുക്കൾക്കും Kerala PSC Tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്ന ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പരീക്ഷയിലെ GK ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ചുവടെ സൂചിപ്പിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയുക. 1898 കൊടുങ്ങല്ലൂരിൽ ജനനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ സജീവ പങ്കാളിത്തം. പിൽക്കാലത്ത് സുഭാഷ് ചന്ദ്രബോസിന്റെ ഫോർവേഡ് ബ്ലോക്കിൽ ആകൃഷ്ടനായി. അൽ അമീൻ ദിനപത്രത്തിന്റെ സ്ഥാപകനും എഡിറ്ററും. ഈ സൂചനകൾ ആരെ പറ്റിയുള്ളതാണ്? ഓപ്ഷൻ ഡി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. കേരളത്തിന്റെ സുഭാഷ് ചന്ദ്രബോസ് എന്ന് അറിയപ്പെടുന്നു. സുഭാഷ് ചന്ദ്രബോസിന്റെ ഫോർവേഡ് ബ്ലോക്കിൽ ആകൃഷ്ടനായിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ ഇദ്ദേഹമാണ് അൽ അമീൻ എന്ന് പറയുന്ന ദിനപത്രം 1924 കോഴിക്കോട് നിന്ന് ആരംഭിച്ചതും ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. കേരളത്തിന്റെ വീരപുത്രൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയും ആര് തന്നെയാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു നാൾ നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറിപ്പഴം എന്ന് ഡൽഹൌസി വിശേഷിപ്പിച്ചത് ഏത് പ്രദേശത്തെയാണ്? ഓപ്ഷൻ ബി ഔദ് നാട്ടുരാജ്യത്തെക്കുറിച്ചാണ് ഡൽഹൌസി ഇത്തരത്തിൽ പറഞ്ഞത്. റീസെന്റ് ആയിട്ട് നടന്ന ഒരു എക്സാമിൽ ഇത് നേരെ തിരിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നാൾ നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറിപ്പഴം എന്ന് ഔദ് നാട്ടുരാജ്യത്തെ വിശേഷിപ്പിച്ച ഗവർണർ ജനറൽ ആരാണ് എന്ന് ചോദിച്ചാൽ ഡൽഹൌസിയാണ്. ഓക്കെ, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 1929 ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെടാത്ത തീരുമാനങ്ങൾ കണ്ടെത്തുക. ജവഹർലാൽ നെഹ്റു കോൺഗ്രസിന്റെ പ്രസിഡന്റായി എന്നുള്ളത് ശരിയാണ്. 1929 ലാഹോർ സമ്മേളനത്തിലാണ് ജവഹർലാൽ നെഹ്റു INCയുടെ പ്രസിഡന്റ് ആകുന്നത്. പൂർണ്ണ സ്വരാജാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം എന്നുള്ളതും ശരിയാണ്. നിസ്സഹകരണ സമരം ആരംഭിക്കുക എന്നുള്ളത് തെറ്റാണ്. ലാഹോർ സമ്മേളനത്തിലല്ല നിസ്സഹകരണ സമരം ആരംഭിക്കാൻ തീരുമാനിച്ചത്. 1930 ജനുവരി 26 സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കണം എന്ന തീരുമാനമെടുത്തത് ലാഹോർ സമ്മേളനത്തിലാണത് ശരിയാണ്. അപ്പൊ ബന്ധപ്പെടാത്ത തീരുമാനം ഓപ്ഷൻ എ 3 മാത്രം. താഴെ പറയുന്ന ജോഡികൾ പരിഗണിക്കുക. Kudiyarasu E V Ramaswamy Naicker, Vivekavardhini Veeresalingam, Gulamgiri Jyotirao Phule, Sambad Kaumudi Sreenarayana Guru. ഇതിൽ ശരിയായ ജോഡികളാണ് കണ്ടെത്തേണ്ടത്. കുടിയരശ് എന്ന പ്രസിദ്ധീകരണം EV Ramaswamy നായ്ക്കറുടെയാണ്. വിവേകവർദ്ധിനി വീരേശലിംഗം പന്തലുവിന്റെയാണ്, ശരിയാണ്. ഗുലാംഗിരി എന്ന കൃതി ജ്യോതി റാവു ഭുലെയുടെയാണ്, ശരിയാണ്. സമ്പാദ് കൗമുദി ശ്രീനാരായണ ഗുരുവിന്റെ അല്ല. സമ്പാദ് കൗമുദി രാജാറാം മോഹൻ റോയ് ആരംഭിച്ച പത്രമാണ്. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ദിനപത്രമാണ് സമ്പാദ് കൗമുദി. അപ്പോൾ ശരിയായ ജോഡികൾ ഓപ്ഷൻ ബി 1ഉം 2ഉം 3ഉമാണ്.
താഴെ കൊടുത്തിട്ടുള്ളവയെ കാലഗണന അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. ഫ്രഞ്ച് വിപ്ലവം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, റഷ്യൻ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ഇതിൽ ഫ്രഞ്ച് വിപ്ലവം 1789-ലാണ്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം 1688-ൽ ആരംഭിച്ചു. റഷ്യൻ വിപ്ലവം 1917-ലാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം 1775 കാലഘട്ടത്തിലാണ്. അപ്പോൾ ഇത് ഓപ്ഷൻ സി ആണ് ഉത്തരം. ആദ്യം വരുന്നത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം. വളരെ പ്രസിദ്ധമായ മുഗ സിൽക്സ് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ആസാമാണ്. GPS ഉപയോഗിച്ച് ഒരു സ്ഥലത്തിന്റെ സ്ഥാനം കൃത്യമായി നിർണ്ണയിക്കുന്നതിന് ഏറ്റവും കുറഞ്ഞത് എത്ര ഉപഗ്രഹങ്ങളുടെ സിഗ്നൽ ആവശ്യമാണ്? ഓപ്ഷൻ ഡി 4 ഉപഗ്രഹങ്ങൾ. ഒഡീഷയിലെ കൊരാപ്പുട്ട് ജില്ലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ടെൽ നദി ഏത് നദിയുടെ പോഷക നദിയാണ്? ഓപ്ഷൻ എ മഹാനദിയുടെ പോഷക നദിയാണ്. ടെല്ല്, അതുപോലെ തന്നെ ഇബ്, ടെല്ല്, ഷിയോനാഥ് ഇതെല്ലാം ഏത് നദിയുടെ പോഷക നദികളാണ്? മഹാനദിയുടെ പോഷക നദികളാണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ റാബി വിളയായി മാത്രം കൃഷി ചെയ്യുന്നത് ഏതാണ്? ബാർലി, പയറുവർഗം. ഓപ്ഷൻ ഡി ബാർലിയും പയറുവർഗവുമാണ് റാബി വിളയായി മാത്രം കൃഷി ചെയ്യുന്നത്. ഇന്ത്യയിൽ മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം ഏതാണ്? ഓപ്ഷൻ ബി പശ്ചിമഘട്ടമാണ്. ഇന്ത്യയിൽ മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം പശ്ചിമഘട്ടമാണ്. മൺസൂൺ എന്ന് പറയുന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നും ഉത്ഭവിച്ചതാണ്? അറബി ഭാഷയിൽ നിന്നും ഉത്ഭവിച്ച വാക്കാണ്. തിപ്പായിമുഖ് ഡാം ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് കാരണമാണ്? ഇന്ത്യ ബംഗ്ലാദേശാണ്. തിപ്പായിമുഖ് ഡാം ഇന്ത്യ ബംഗ്ലാദേശ് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് കാരണമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? Option A Shaktikanta Das. താഴെ പറയുന്നവയിൽ നബാർഡുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ബി ശിവരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നബാർഡ് രൂപീകരിക്കപ്പെട്ടത്. ശരിയാണ്. കൃഷിക്കും ഗ്രാമവികസനത്തിനുമായുള്ള ഭാരതത്തിലെ ദേശീയ ബാങ്കാണ് നബാർഡ്. ശരിയാണ്. നബാർഡിന്റെ ആസ്ഥാനം മുംബൈ ആണ് എന്നുള്ളതും ശരിയാണ്. മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. വരുമാനവും തൊഴിലും ഉറപ്പാക്കി 6429 കുടുംബങ്ങളെ 100 ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ കേരള സംസ്ഥാനത്ത് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഓപ്ഷൻ ഡി ഉജ്ജീവനം പദ്ധതിയാണ്. ഗോൾഡൻ റെവല്യൂഷൻ, സുവർണ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ഡി ഹോർട്ടിക്കൾച്ചറാണ്. മുട്ട ഏതാണ്? രജത വിപ്ലവം മുട്ടയുമായി ബന്ധപ്പെട്ടതാണ്. മത്സ്യകൃഷി നീല വിപ്ലവമാണ് മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടത്. അതുപോലെ കറുത്ത വിപ്ലവം, കറുത്ത വിപ്ലവമാണ് പെട്രോളിയം, കൽക്കരിയൊക്കെ എന്താണ്? കറുത്ത വിപ്ലവമാണ്. ഇനി ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാല് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്?
ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഓപ്ഷൻ സി ഇന്ത്യയാണ്. ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഹരിയാനയാണ്. ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ PC Mahalanobis ആണ് ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി അല്ലെങ്കിൽ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ പിതാവ്, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എം വിശ്വേശ്വരയ്യാണ്. അപ്പൊ ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി PC Mahalanobis, Indian പ്ലാനിങ്ങിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യ. ധനബില്ലിനെ സംബന്ധിച്ചുള്ള ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം ഓപ്ഷൻ എ 109 ആണ്. 109-ൽ പറയുന്നത് എന്താണ്? മണി ബിൽ എന്ന് പറയുന്നത് രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്നുള്ളതിനെ കുറിച്ചാണ് 109-ൽ പറയുന്നത്. ഈ മണി ബില്ലിന്റെ ഡെഫിനിഷൻ പറയുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് ആർട്ടിക്കിൾ 110 ആണ് മണി ബില്ലിന്റെ ഡെഫിനിഷൻ പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തതിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് പൊതുജനാരോഗ്യം കൺകറന്റ് ലിസ്റ്റ് അല്ല, മായം ചേർക്കൽ കൺകറന്റ് ലിസ്റ്റ് ആണ്, തൊഴിൽ കൺകറന്റ് ലിസ്റ്റ് ആണ്, വ്യാപാരവും വാണിജ്യവും വരുന്നില്ല. അപ്പം ഓപ്ഷൻ ബി ആണ് ഉത്തരം, 2, 2ഉം 3ഉം. താഴെ കൊടുത്തിരിക്കുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല എന്താണ്? സംവരണ മണ്ഡലങ്ങൾ നിശ്ചയിക്കുക, വോട്ടർ പട്ടിക തയ്യാറാക്കുക, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കുക. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകളിൽ വരുന്നത് എന്താണ്? വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കുന്നത് ആരാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മേൽനോട്ടം വഹിക്കുന്നത് ഏതൊക്കെ തെരഞ്ഞെടുപ്പുകളിലാണ്? രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ്, രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, അതുപോലെ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ്, പിന്നെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ്, ലോകസഭാ തെരഞ്ഞെടുപ്പ്, സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഇതിനെല്ലാം മേൽനോട്ടം വഹിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇനി ചീഫ് ഇലക്ഷൻ കമ്മീഷണറും മറ്റ് 2 കമ്മീഷണർമാരും, അങ്ങനെ ടോട്ടൽ 3 മെമ്പേഴ്സാണ് ഇലക്ഷൻ കമ്മീഷനിൽ ഉള്ളത്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് 1989 ശുപാർശ ചെയ്തത് PK Thungon കമ്മിറ്റിയാണ്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് PK Thungon committee 1989. Ashok Mehta committee ഏത് വർഷമാണ്? 1977 അശോക് മേത്ത കമ്മിറ്റി നിലവിൽ വന്നത്.
താഴെ കൊടുത്തിരിക്കുന്നതിൽ ഹൈക്കോടതിക്ക് നൽകാൻ കഴിയുന്ന ഉത്തരവ് ഏതാണ്? ഹൈക്കോടതിക്ക് ഹേബിയസ് കോർപ്പസ്, കോവാറന്റോ, സെർഷ്യോററി. ഈ മൂന്ന് ഉത്തരവുകളും അല്ലെങ്കിൽ ഈ മൂന്ന് റിട്ടുകളും ഹൈക്കോടതിക്ക് പുറപ്പെടുവിക്കാവുന്നതാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഹൈക്കോടതിയുടെ റിട്ട് അധികാരത്തെക്കുറിച്ച് പരാമർശിക്കുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 226 ആണ്. സുപ്രീം കോടതിയുടെ റിട്ട് അധികാരമാണെങ്കിൽ അത് ആർട്ടിക്കിൾ 32 ആണ്. താഴെ കൊടുത്തതിൽ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നത് രാജ്യത്തിന്റെ പ്രതിരോധം എന്ന് പറയുന്നത് നിർദ്ദേശക തത്വങ്ങളിൽ വരുന്നില്ല. അന്തർദേശീയ സമാധാനവും സുരക്ഷിതത്വവും വരുന്നുണ്ട്. ചൂഷണത്തിനെതിരെയുള്ള അവകാശം വരുന്നില്ല, അത് മൗലികാവകാശമാണ്. പരിസ്ഥിതി സംരക്ഷണം വരുന്നുണ്ട്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഉത്തരം, 2ഉം 4ഉം. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഓപ്ഷൻ ബി 44-ാം ഭേദഗതി. 1978 44-ാം ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത്. ഇപ്പോൾ സ്വത്തവകാശം ഉൾപ്പെട്ടിരിക്കുന്നത് ഏത് അനുച്ഛേദത്തിലാണ്? ആർട്ടിക്കിൾ 300A ആണ് സ്വത്തവകാശത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് എന്നാണ്? ഓപ്ഷൻ എ 2019 ഓഗസ്റ്റ് 5-നാണ് ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത്. കേരളത്തിൽ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ഓപ്ഷൻ ബി 2022 മുതൽ 2027 വരെയാണ് 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതി അല്ലാത്തത് ഏതാണ്? താലോലം, സ്നേഹപൂർവം, ശ്രുതിതരംഗം, കുടുംബശ്രീ. ഇതിൽ കുടുംബശ്രീയാണ് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതി അല്ലാത്തത്. താലോലം, സ്നേഹപൂർവം, ശ്രുതിതരംഗം ഇതെല്ലാം കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികളാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. കേരള സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ, കേരള ധനകാര്യ കമ്മീഷൻ രൂപം കൊണ്ട ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ഓപ്ഷൻ എ 243 ഐയും 243 വൈയും പ്രകാരമാണ് കേരള സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ രൂപം കൊണ്ടത്. 2023 ഏപ്രിൽ 1 മുതൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ കൂലിയിൽ ഉണ്ടായ വർധനവ് എത്രയാണ്? ഓപ്ഷൻ എ 22 രൂപയാണ്. പട്ടിക 1 ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളും പട്ടിക 2 ഗുണഭോക്താക്കൾ എന്നിവയുമായി പൊരുത്തപ്പെടുന്ന ശരിയായ ഉത്തരം താഴെ നൽകിയിരിക്കുന്ന കോഡുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുക. മന്ദഹാസം പദ്ധതി. മന്ദഹാസം പദ്ധതി BPL വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാരാണ് അതിൻ്റെ ഗുണഭോക്താക്കൾ. BPL വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് ദന്തങ്ങൾ വെച്ച് നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം. സമന്വയ പരിപാടി ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ടതാണ്. അഭയകിരണം പദ്ധതി നിരാലംബരായ വിധവകളാണ് അഭയകിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് സ്കീം ഭിന്നശേഷിക്കാരാണ് അതിൻ്റെ ഗുണഭോക്താക്കൾ. ഓപ്ഷൻ എ ആണ് ഉത്തരം.
അടുത്തിടെ ലോകാരോഗ്യ സംഘടന R21 അല്ലെങ്കിൽ മെട്രിക്സ് M vaccine ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് മുൻകൂർ യോഗ്യതയോടുകൂടെ അംഗീകരിച്ചത്? Option D malaria. താഴെ നൽകിയിരിക്കുന്ന അവകാശവാദവും കാരണവും ശ്രദ്ധാപൂർവം വായിച്ച് ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക. അവകാശവാദം: ഹൃദയമിടിപ്പ് നിലയ്ക്കുമ്പോൾ അത് ഹൃദയസ്തംഭനം എന്നറിയപ്പെടുന്നു. കാരണം ഹൃദയസ്തംഭനം മൂലം ഹൃദയാഘാതം സംഭവിക്കുന്നു. ഇതിൽ വാദം ശരിയാണ്, കാരണം തെറ്റാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ബെറിബെറിയെ സംബന്ധിച്ച ശരിയായ ഓപ്ഷൻ ഏതെന്ന് തിരഞ്ഞെടുക്കുക. B2 വിറ്റാമിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം എന്നുള്ളത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ബെറിബെറി എന്ന് പറയുന്ന വൈറ്റമിൻ B1 അഭാവം മൂലം ഉണ്ടാകുന്നതാണ്. തയാമിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം എന്നുള്ളത് ശരിയാണ്. വൈറ്റമിൻ B1 തന്നെയാണ് തയാമിൻ. അപ്പൊ തയാമിന്റെ അഭാവം മൂലമാണ് ബെറിബെറി ഉണ്ടാകുന്നത്. ശിശുക്കളിലും ചെറിയ കുട്ടികളിലുമുള്ള പോഷകാഹാര വൈകല്യം എന്നുള്ളത് തെറ്റാണ്. ഈ രോഗം കൂടുതലുള്ള രാജ്യങ്ങളിൽ പ്രധാന ഭക്ഷണമായി മിനുക്കിയ അരി ഉൾപ്പെടുന്നതായി കണ്ടുവരുന്നു, ശരിയാണ്. ന്യൂറൈറ്റിസ്, പക്ഷാഘാതം, പേശിവേദന, മാനസിക തകർച്ച, ഹൃദയസ്തംഭനം എന്നിവയാണ് ലക്ഷണങ്ങൾ എന്നുള്ളതും ശരിയാണ്. അപ്പൊ ബെറിബെറിയുമായി ബന്ധപ്പെട്ടത് 2, 4, 5 എന്നിവയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. 2023 ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം COP28 നടന്നത് എവിടെ വെച്ചാണ്? ഓപ്ഷൻ സി UAE ആയിരുന്നു വേദി. ടി ലിംഫോസൈറ്റിന്റെ വേർതിരിക്കലിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥി ഏതാണ്? ഓപ്ഷൻ ബി തൈമസ് ഗ്രന്ഥിയാണ്. ഏത് താപനിലയിൽ സെന്റിഗ്രേഡ് സ്കെയിലും ഫാരൻഹീറ്റ് സ്കെയിലും തുല്യമായിരിക്കും? ഓപ്ഷൻ ബി -40 ഡിഗ്രിയിലാണ് സെന്റിഗ്രേഡ് സ്കെയിലും ഫാരൻഹീറ്റ് സ്കെയിലും തുല്യമായിരിക്കുന്നത്. ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റിൽ സെക്കൻഡിൽ പുറന്തള്ളപ്പെടുന്ന ഫോട്ടോ ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് പ്രകാശത്തിന്റെ തീവ്രതയ്ക്ക് ആനുപാതികമായിരിക്കും. ഓക്കെ, ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റിൽ സെക്കൻഡിൽ പുറന്തള്ളപ്പെടുന്ന ഫോട്ടോ ഇലക്ട്രോണുകളുടെ എണ്ണം എന്തിന് പ്രൊപ്പോർഷണൽ ആണ്? പ്രകാശത്തിന്റെ തീവ്രതയ്ക്ക് പ്രൊപ്പോർഷണൽ ആണ്. ഒരു വൈദ്യുത കാന്തിക തരംഗം വായുവിൽ നിന്ന് ഗ്ലാസ് സ്ലാബിലേക്ക് പ്രവേശിക്കുമ്പോൾ താഴെ പറയുന്നവയിൽ ഏതിനാണ് മാറ്റമില്ലാത്തത്? ആവൃത്തി, തരംഗദൈർഘ്യം, വേഗത, വ്യാപ്തി. ഇതിൽ മാറ്റമില്ലാത്തത് എന്തിനു മാത്രമായിരിക്കും? ആവൃത്തി, ഫ്രീക്വൻസിക്ക് മാത്രമായിരിക്കും. ചാന്ദ്രയാൻ 3 റോവർ താഴെ പറയുന്നവയിൽ ഏതിന്റെ സാന്നിധ്യമാണ് സ്ഥിരീകരിച്ചത്? Oxygen, hydrogen, sulphur. ഇതിനകത്ത് ഓക്സിജന്റെയും അതുപോലെ തന്നെ സൾഫറിന്റെയും സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരുന്നത്. അക്വാറീജിയ ഏതിന്റെ ഒരു മിശ്രിതമാണ്? അക്വാറീജിയ എന്ന് പറയുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെയും നൈട്രിക് ആസിഡിന്റെയും മിശ്രിതമാണ്. അത് ഏത് അനുപാതത്തിലാണ്? 3:1 എന്ന അനുപാതത്തിലാണ്. ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും 3:1 എന്ന അനുപാതത്തിലാണ് നമ്മൾ അക്വാറീജിയ ഉണ്ടാക്കുന്നത്. വാഷിംഗ് സോഡയുടെ രാസസൂത്രവാക്യം എന്താണ്? വാഷിംഗ് സോഡ എന്ന് പറയുന്നത് Na2CO3 10H2 ആണ്. സോഡിയം കാർബണേറ്റ് ആണ് വാഷിംഗ് സോഡ. Na2CO3 10H2 ആണ്. ഇനി സോഡിയം ബൈകാർബണേറ്റ് NaHCO3 എന്ന് പറയുന്നത് എന്താണത്? ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡയാണ് സോഡിയം ബൈകാർബണേറ്റ് എന്ന് പറയുന്നത്. സാന്ദ്രത കുറവായതിനാൽ വിമാന ബോഡി നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ഓപ്ഷൻ ബി അലുമിനിയമാണ്. ദ്രവ്യത്തിന്റെ അറ്റോമിക സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്? ഓപ്ഷൻ ഡി ജോൺ ഡാൽട്ടൺ ആണ് അറ്റോമിക സിദ്ധാന്തം ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിത ആരാണ്? ഓപ്ഷൻ സി വാങ്കാരി മാതായിയാണ്. ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റിന് നേതൃത്വം കൊടുത്ത വനിതയാണ് വാങ്കാരി മാതായി. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിതയാണ് വാങ്കാരി മാതായി. The citadel എന്ന നോവലിന്റെ രചയിതാവ് ഒരു ഡോക്ടറാണ്. ആരാണ് ഈ നോവലിന്റെ രചയിതാവ്? Option D AJ Cronin. കേരളത്തിലെ ഏത് ജില്ലയിൽ കണ്ടുവരുന്ന നാടോടി കലാരൂപമാണ് അലാമിക്കളി? അലാമിക്കളി കാസർഗോഡ് ജില്ലയിലെ കലാരൂപമാണ്. സൂക്ഷിച്ചു നോക്കൂ, കവിതയല്ലാതെ എന്തുണ്ട് ഭൂമിയിൽ? എല്ലാറ്റിലും കവിത ദർശിച്ച മഹാകവി ആരാണ്? ഓപ്ഷൻ ബി പി കുഞ്ഞിരാമൻ നായരാണ്. 2023 പുറത്തിറങ്ങിയ the covenant of water എന്ന നോവൽ എഴുതിയതാരാണ്? ഓപ്ഷൻ എ എബ്രഹാം വർഗീസ് ആണ്. 2005 വിവരാവകാശ നിയമത്തിന്റെ രണ്ടാം പട്ടികയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? CISF, Assam Rifles, CRPF, vigilance. രണ്ടാം പട്ടികയിൽ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഇൻഫർമേഷൻ എക്സംപ്റ്റഡ്. എന്തിനെയൊക്കെയാണ് ഇതിന്റെ പരിധിയിൽ നിന്ന്, ഈ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് രണ്ടാം പട്ടികയിൽ പറയുന്നത്. അപ്പൊ അതിനകത്ത് ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി വിജിലൻസ് ആണ്. CISF, Assam Rifles, CRPF ഇതെല്ലാം രണ്ടാം പട്ടികയിൽ ഉൾപ്പെടുന്നവയാണ്. വിവരാവകാശ നിയമപ്രകാരം സാധാരണയായുള്ള വിവരാവകാശ അപേക്ഷയ്ക്ക് മേൽ മറുപടി നൽകുന്നതിനുള്ള പരമാവധി സമയം എത്രയാണ്? ഓപ്ഷൻ സി 30 ദിവസമാണ് പരമാവധി സമയം. വിവരാവകാശ നിയമപ്രകാരം വിവരം വെളിപ്പെടുത്തലിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത് ഏതാണ്? വിവരം പരസ്യപ്പെടുത്തേണ്ടെന്ന കോടതി വിധിയുള്ളവ, ഒരു സർക്കാർ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ, പൊതുസ്ഥാപനത്തിന്റെ ഉത്തരവാദിത്വവും ചുമതലകളും സംബന്ധിച്ച വിവരങ്ങൾ, ഉദ്യോഗസ്ഥരുടെ പ്രതിഫല വിവരങ്ങൾ. അപ്പോൾ വെളിപ്പെടുത്തലിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത് വിവരം പരസ്യപ്പെടുത്തേണ്ടെന്ന കോടതി വിധിയുള്ളവ, അതാണ് ഒഴിവാക്കിയിട്ടുള്ളത്. മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും വിവരാവകാശ കമ്മീഷണർമാരെയും തെരഞ്ഞെടുക്കുന്നതിനുള്ള ശുപാർശകൾ തയ്യാറാക്കുന്ന കമ്മിറ്റിയിൽ ഉൾപ്പെടാത്തത് ആരാണ്? വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രി, ലോക്സഭ പ്രതിപക്ഷ നേതാവ്. ഇതിൽ ഉൾപ്പെടാത്തത് ആരാണ്? വൈസ് പ്രസിഡന്റ് ആണ്. ബാക്കിയുള്ളവരെല്ലാം മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും മറ്റു കമ്മീഷണർമാരെയും തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 1993 ദേശീയ മനുഷ്യാവകാശ നിയമപ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷ പദവി വഹിക്കുന്നത് ആരാണ്? സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആണ്.
1993 ദേശീയ മനുഷ്യാവകാശ നിയമത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് നിർവചിക്കുന്ന വകുപ്പ് ഏതാണ്? ഓപ്ഷൻ ബി വകുപ്പ് 21C ആണ് കമ്മീഷനെ കുറിച്ച് നിർവചിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക പ്രത്യേക റിപ്പോർട്ടുകൾ ആർക്കാണ് സമർപ്പിക്കുന്നത്? ഓപ്ഷൻ സി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കാണ് റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ട ഔദ്യോഗിക രേഖ ഏതാണ്? ഓപ്ഷൻ ബി അന്താരാഷ്ട്ര മനുഷ്യാവകാശ പത്രികയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ട ഔദ്യോഗിക രേഖ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ മെമ്പറായി നിയമിക്കപ്പെടുന്ന വ്യക്തിയുടെ അധികാര കാലയളവ് എത്രയാണ്? 3 വർഷ കാലയളവാണ്. പുനർനിയമന യോഗ്യത ഉണ്ട്. മെമ്പറായി നിയമിക്കപ്പെടുന്ന വ്യക്തിക്ക് 3 വർഷ കാലയളവും പുനർനിയമന യോഗ്യതയുമാണ് ഉള്ളത്. ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank.